ബന്ധങ്ങൾക്ക് മുന്നിൽ ദൂരങ്ങൾ വഴിമാറുന്നത് എന്ത് അത്ഭുതമാണല്ലേ. Day 15 of 90 days. രാവിലെ എണീറ്റു, വെയിറ്റ് നോക്കി, ഡ്രസ്സുകൾ അയൺ ചെയ്ത്, ന്യൂട്രീഷൻ ഫുഡ് റെഡി, നേരെ വിട്ടു ക്ലബിലേക്ക്. ഇന്ന് എഡ്യൂക്കേഷൻ സെഷനിൽ ആനന്ദ് റാവു സാറിന്റെ കണ്ണിനെ കുറിച്ചുള്ള സെഷനായിരുന്നു. അടിപൊളി സെഷൻ, ഗ്ലൂക്കോമയെ കുറിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ക്ലബിൽ അൻസാർ ഖാന്റെ നേതൃത്വത്തിൽ പാട്ട് കച്ചേരി. എല്ലാവരും യേശുദാസായി, സപ്പോർട്ടായി ലേഡീസിന്റെ ഒപ്പനയും. അത് കഴിഞ്ഞ് ചലഞ്ചിന്റെ ഭാഗമായിട്ടുള്ള talk to people activity. Invitation Ansar ഖാന്റെ ഉപ്പയും ഉണ്ടായിരുന്നു. ഉച്ചനേരമായപ്പോൾ എൻ്റെ കാസർഗോഡ് ഫ്രണ്ട്സ് വന്നു. ഇന്നലെ എന്നെ കാണാൻ വീട് വരെ എത്തി, പക്ഷേ കാണാൻ കഴിഞ്ഞില്ല. രാത്രി നേരമായ കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. ബന്ധം ദൃഢമായത് കൊണ്ട് എനിക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്തു. നേരെ വിട്ടു കായലോരത്ത്. അവിടെ അൻസാർ ഖാന്റെ ഫാമിലി ഉണ്ടായിരുന്നു. എടുത്തു ഒരു സെൽഫി. അത് കഴിഞ്ഞ് ബാങ്കിലേക്ക് പോയി സ്റ്റേറ്റ്മെന്റും ചെക്ക് ലീഫും വാങ്ങി. ഈവനിങ് ആയപ്പോൾ നേരെ വിട്ടു കൂട്ടായിലേക്ക്. ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഹോം വിസിറ്റ്. ഇന്ന് ഉസ്മാൻ ഖാന്റെ വീട്ടിലായിരുന്നു. അവരുടെ വിശേഷങ്ങൾ ചോദിച്ച ഇവർ ബാരുസാന്റെ ഗസ്റ്റ് ഇംപ്രൂവ്മെന്റ് ഉണ്ട് എന്ന് പറഞ്ഞു.
അതുകഴിഞ്ഞ് എൻ്റെ ഗസ്റ്റുകളും ഒന്നിച്ച് കർമ്മ റൂട്ടിലൂടെയുള്ള യാത്ര. പൂളിൽ കുളിക്കാനായിരുന്നു, പക്ഷെ 3/4 ഇല്ലാത്തത് കൊണ്ട് ക്യാൻസൽ ചെയ്തു. അത് കഴിഞ്ഞ് അവർക്ക് ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിൽ പോയി. ഞാനൊരു അൽഫാം പീസ് മാത്രം കഴിച്ചു. വീട്ടിൽ വന്ന് എഫ്രഷും ഫോർമുല 1 ഷേക്കും കഴിച്ചു. നല്ല കുൽഫി ഷേക്കായിരുന്നു അവർക്കും ഉണ്ടാക്കി കൊടുത്തത്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു. ഇതാണ് ഇന്നത്തെ പ്രോഗ്രസ് ഫോട്ടോ. അപ്പോൾ നാളെ കാണാം. ബൈ.